Hello, welcome back to Anjus Sweet Home. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ എങ്ങനെയാണ് പോസിറ്റീവായിട്ട് മാറിയതെന്നും ഞാൻ എന്നെ തന്നെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ എൻ്റെ വീടിനെ എൻ്റെ വീട്ടിലുള്ളവരുടെ ഒക്കെ സന്തോഷം ത്തിന് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് സ്വയം പോസിറ്റീവായിട്ട് മാറിയെന്നും അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ ചെയ്യുന്ന കുഞ്ഞു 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 കാര്യങ്ങളാണ്. ഇത് കാണുമ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നും, ഓ പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് വേണമല്ലോ ഇനിയിപ്പം നമുക്ക് അടുക്കളയിൽ കയറാൻ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കയറിയാലേ പറ്റുള്ളൂ, ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യമാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ ഈ video ഫുള്ളായിട്ട് കാണുക. കണ്ടതിന് ശേഷം ഇതിൽ പറയുന്ന ടിപ്സ് ഒക്കെ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്തൊക്കെയാണോ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക കേട്ടോ. അതിനുശേഷം ഒരു പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം തീർച്ചയായിട്ടും വന്ന ആരെങ്കിലും ഒരാളെങ്കിലും എനിക്ക് ഇതിന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ അങ്ങനെ മാറി ചെയ്തതിന് ശേഷം. എനിക്കറിയാം മുമ്പ് ഞാനും ഇതുപോലെയൊന്നും അല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കറിയാം നിങ്ങളിൽ പലതും ഇത് കാണുന്ന നിങ്ങളിൽ പലരും അങ്ങനെ തന്നെ ആയിരിക്കും, പഴയതുപോലെയൊക്കെ ആയിരിക്കും. എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് video ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ video ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, ബായോ. അപ്പൊ ദേ ഈ കാണുന്നതാണ് ഒരു ഒന്നര രണ്ട് വർഷം മുമ്പ് വരെയും രാവിലെ നിങ്ങൾ എൻ്റെ വീടുകളിൽ വന്നാൽ കാണാൻ പറ്റുന്ന എൻ്റെ പേക്കോലം എന്ന് പറയുന്നത്. അപ്പൊ ദേ ഇത്രയും ഇതായിട്ടാണ് ഞാൻ രാവിലെ നിന്നിരുന്നതെന്ന് ഇപ്പൊ ആലോചിക്കുമ്പോ തന്നെ അയ്യേ എന്ന് തോന്നുകയാണ്. ആ വേറൊന്നുമല്ല കേട്ടോ, രാവിലെ എഴുന്നേക്കും, ബ്രഷ് ചെയ്യും, വെറുതെ ഒന്ന് വെള്ളം വെച്ചൊന്ന് മുഖം കഴുകും, നേരെ അങ്ങ് അടുക്കളയിൽ കയറും. തല കെട്ടാൻ പോലും മെനക്കെടാറില്ല. അല്ലെങ്കിൽ എന്റെ വിചാരം അതിനൊന്നും എനിക്ക് സമയമില്ല, അതൊക്കെ ചെയ്തുകൊണ്ട് നിന്നാൽ എൻ്റെ ജോലിയൊന്നും തീരൂല എന്നൊക്കെ ഉള്ളതായിരുന്നു എൻ്റെ ഞാൻ ചിന്തിച്ചിരുന്നതും ഞാൻ ചെയ്തിരുന്നതും ഒക്കെ അങ്ങനെയാണ്. പിന്നെ ഒരുപാട് വീഡിയോസ് കണ്ടും ഒരുപാട് ബുക്സ് വായിച്ചും ഒക്കെയാണ് എൻ്റെ കുറേ ശീലങ്ങളും സ്വഭാവങ്ങളും ഒക്കെ മാറ്റിയത്. അക്കൂട്ടത്തിൽ ഞാൻ മാറ്റിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഒരു ദിവസം ഫുള്ള് positivity തരാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് രാവിലത്തെ ശീലങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കട്ടിലൊക്കെ ഒന്ന് വൃത്തിയാക്കി ദേ ഇതുപോലെ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമ്മുടെ കയ്യിലുള്ളതിൽ വീട്ടിലിടുന്നതിൽ ഒരുവിധം നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ട് ആ മുഖമൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകി ദേ അതിനുശേഷം ഒന്ന് ഒരു ചെറിയ സെൽഫ് കെയർ. സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ നമ്മുടെ നിറം വെക്കാനുള്ളതോ അല്ലെങ്കിൽ മുഖത്ത് കുരുമാറാനുള്ളതോ പാട് മാറാനുള്ളതോ ഒന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് ഒരു ചെറിയ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും നല്ലൊരു കമ്പനിയുടെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്ന മെജാറാസിന്റെ അലോവേര പ്ലസ് സാഫ്രോൺ ഉള്ള ആ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് അങ്ങനെ ഒരു കൃത്യമായിട്ട് ഇന്ന മോയ്സ്ചറൈസർ എന്നില്ല, നിവിയ യൂസ് ചെയ്യും, ബോൺസ് യൂസ് ചെയ്യും, ഏതാണോ ഉള്ളത് അത് യൂസ് ചെയ്യും. അത് തീരുമ്പോഴത്തേക്ക് അടുത്തത് ഏതാണോ വാങ്ങുന്നത് അത് യൂസ് ചെയ്യും. അപ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് മോയ്സ്ചറൈസർ ആവാൻ വേണ്ടി, ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ തലമുടിയൊക്കെ നന്നായിട്ട് ജടയൊക്കെ എടുത്ത് നല്ല നല്ല രീതിയിലൊന്ന് തലയൊന്ന് വാർന്ന് കെട്ടുക. അപ്പം നല്ല ഫാഷനിൽ കെട്ടണം അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ നമ്മള് സാധാരണ അമ്മച്ചി കെട്ടില്ലേ, ബാക്കിൽ ഇങ്ങനെ കെട്ടി വെക്കുന്ന, അങ്ങനെ ഉണ്ട കെട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളത് ചീകി ജടയൊക്കെ എടുത്തതിന് ശേഷം കെട്ടി വെക്കുന്നതും അതൊന്നും ചെയ്യാതെ വെറുതെ കൈവച്ചിങ്ങനെ എടുത്ത് വെ കെട്ടുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പൊ എനിക്ക് ഉം മുടി എന്നിട്ട് മുടി കട്ട് ചെയ്തപ്പോ നീളം കുറവാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ റൗണ്ട് കെട്ടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ഹെയർ ബാൻഡ് ഇട്ട് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. മാത്രമല്ല എനിക്ക് മുടി പിരുത്തിട്ടോണ്ട്, കാരണം ഞാൻ ഇനിയിപ്പോ പോണത് അടുക്കളയിലാണ്. അപ്പൊ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം കുറച്ചാളായിട്ട് മുടി പൊഴിയുന്നുണ്ട്. അപ്പൊ പിന്നെ മുടി പിഴുത്തിടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊന്ന് ഹെയർ ബാൻഡ് വെച്ച് തന്നെ ഒന്ന് കെട്ടി വെച്ചു. അതിനുശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, അതായത് നമ്മൾ നോക്കുക കണ്ണാടിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ സുന്ദരി എന്ന് നമുക്ക് തോന്നുന്നത്. ചിലരുണ്ട് കേട്ടോ, എനിക്ക് നിറം കുറവാണ്, എന്നെ കാണാൻ കൊള്ളൂല, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഇത്രയും പ്രായമായി, അതുകൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്താലും എനിക്ക് വലിയ ഭംഗിയൊന്നുമില്ല, അല്ലെങ്കിൽ ഇനിയിപ്പം ഞാൻ എന്തിനാണ് ഇതൊക്കെ ചെയ്യണേന്നൊക്കെ ചിന്തിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ സൗന്ദര്യം നമ്മുടെ കണ്ണുകളിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എനിക്ക് കണ്ണിനകത്തൊന്ന് കരിയും എഴുതി ഒരു പൊട്ടും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഹാപ്പിയാണ്, കുഴപ്പമില്ല എന്ന് തോന്നും. പിന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാനൊരു ലിപ് കെയർ ലിപ് ബാം എന്തെങ്കിലും ഒന്ന് ഇടും കേട്ടോ. കാരണം എൻ്റെ ചുണ്ടിടയ്ക്ക് ഇങ്ങനെ പൊട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ലിപ് ബാമോ ലിപ് കെയറോ ഇട്ട് കൊടുക്കും. ഇതിപ്പോ ലിപ് ബാമാണ് ഇട്ടത്, അതുകൊണ്ടാണ് കളറൊന്നും ഇല്ലാത്തത്. കളർ ഇല്ലാത്ത ലിപ് ബാം ലിപ് കെയർ എന്നുള്ള ഉദ്ദേശത്തിൽ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയ സ്റ്റഡ് കൂടെ ഇടുന്നുണ്ട്. അത് ഞാൻ രാത്രി ഊരി വെച്ചിട്ട് കിടക്കുന്നോണ്ട് രാവിലെ എഴുന്നേറ്റ് ഇടുന്നേ ഉള്ളൂ. ചിലരിപ്പോ ഗോൾഡിന്റെ കമ്മലൊക്കെ സ്ഥിരം ഇട്ടിരിക്കുന്നതാണെങ്കിൽ ഈ ഒരു ഇത് നിങ്ങൾക്ക് ചെയ്യേണ്ട വരത്തില്ലല്ലോ. അപ്പൊ ഞാൻ ദേ അതൊക്കെ ഇട്ടു. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ തന്നെ എപ്പോഴും പ്രസന്റബിൾ ആയിട്ടിരിക്കുക. നമ്മുടെ വീട്ടിന്റെ റോഡ് സൈഡിലൊക്കെ ഉള്ള അടുത്തുള്ള ഒരു കടയൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ആ സമയത്ത് തന്നെ അപ്പോഴേ തന്നെ നമുക്കൊന്ന് ഇറങ്ങി ആ കടയിൽ വരെ പോകാൻ പറ്റണം, അത്രയൊക്കെ മതി. അല്ലാതെ നമ്മുടെ ഈ ടി വി സീരിയലിലെ നായികമാരെ പോലെ ഫുൾ മേക്കപ്പ് ഒക്കെ ഇട്ട് ഫുൾ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഭയങ്കര അടിപൊളി ജിഞ്ചും ഡ്രസ്സൊക്കെ ഇട്ട് ഫുൾ ഓർണമെന്റ്സ് ഒക്കെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ കുറെ നാളായിട്ട് ശീലിക്കുന്ന ഒരു ശീലമാണ്, എഴുന്നേറ്റ് വന്നാൽ തന്നെ ദേ ഇതുപോലെ ഒരു കപ്പ് വെള്ളം നിറച്ച് കുടിക്കും കേട്ടോ. അപ്പം അത് നമ്മുടെ ഗട്ടിന് നല്ലതാണ്, നമ്മുടെ വയറിന് നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഇതിനൊക്കെ ഉള്ള ടൈം കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് ചെയ്യാനുള്ള ജോലികൾ, കിച്ചണിലെ വർക്കുകൾ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ഞാൻ എഴുന്നേൽക്കുന്നതും ചെയ്യുന്നത്. ഇപ്പൊ കുറച്ച് നാളായിട്ട് ആ വയ്യായിക വന്നതിന് ശേഷം വെളുപ്പിനെ അഞ്ചു മണിക്ക് എണീക്കാറൊന്നുമില്ല. അതെണീറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തേണ്ട ഒരു കാര്യം വരുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അതനുസരിച്ച് ഞാനിപ്പോ താമസിക്കുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ നോക്കൂ, നിങ്ങൾ നേരത്തെ കണ്ടതും ദേ ഇപ്പൊ ഈ കാണുന്നതും തമ്മിൽ എന്തൊരു വ്യത്യാസമാണെന്ന് അല്ലേ? കാരണം എനിക്ക് തന്നെ എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്ന കാഴ്ചയിൽ വലിയ വ്യത്യാസം തോന്നിയില്ലെങ്കിലും എൻ്റെ മനസ്സിനും എൻ്റെ പ്രവൃത്തികളിലും നല്ല വ്യത്യാസമുണ്ട്. ഇനിയിപ്പം എനിക്ക് പെട്ടെന്ന് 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 ജോലികൾ ഓരോന്നും ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പൊ ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ മക്കൾ വന്നോ അല്ലെങ്കിൽ ഹസ്ബൻഡ് വന്നോ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിന് മറുപടി കൊടുക്കാൻ പറ്റും. അതൊന്നും എനിക്കൊരു ഡിസ്റ്റർബ് ആയിട്ട് തോന്നില്ല. അങ്ങനെയൊക്കെ എനിക്ക് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഈ ഒരു ടോപ്പിക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇതുപോലെ എല്ലാ പഴയ എന്നെ പോലെയാണ് നിങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി നോക്കൂ. മാറിയതിന് ശേഷം അതിന്റെ ഫീഡ്ബാക്ക് എന്തായിരുന്നു നിങ്ങളുടെ അങ്ങനെ മാറിയപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം എന്നുള്ളത് തീർച്ചയായിട്ടും വന്നൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.